എൻ സ്വരം പൂവിടും ഗാനമേ, എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി. എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി. ഒരു മിഴിയിതളിൽ ശുഭശകുനം, മറുമിഴിയിതളിൽ അപശകുനം. ഒരു മിഴിയിതളിൽ ശുഭശകുനം, മറുമിഴിയിതളിൽ അപശകുനം. വിരൽ മുന തഴുകും നവരാഗമേ, വിരൽ മുന തഴുകും നവരാഗമേ, വരൂ വീണയിൽ നീ അനുപല്ലവി. എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി. ഇനിയൊരു ശിശിരം തളിരിടുമോ, അതിലൊരു ഹൃദയം കതിരിടുമോ? ഇനിയൊരു ശിശിരം തളിരിടുമോ, അതിലൊരു ഹൃദയം കതിരിടുമോ? കരളുകളുരുകും സംഗീതമേ, കരളുകളുരുകും സംഗീതമേ, വരൂ വീണയിൽ നീ അനുപല്ലവി. എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി.
സുബ്രേട്ടാ നമസ്കാരം.
നമസ്കാരം.
Natile Tharangal എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമ്മളതില് കലാകാരന്മാരെയൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനൽ അറിയാലോ, ഒരുപാട് ആൾക്കാർ ഇതിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ. ആ
സുബ്രേട്ട ഇപ്പൊ ഏകദേശം എത്ര വയസ്സായിട്ടുണ്ടാവും?
എനിക്ക് ഏകദേശം അല്ല, കറക്റ്റ് പറയാം അമ്പത്തൊമ്പത് വയസ്സായി.
അമ്പത്തൊമ്പത് വയസ്സായിട്ട്. അമ്പത്തൊമ്പത് വയസ്സിലും നല്ല ശബ്ദത്തോട് കൂടിയിട്ട് സുബ്രേട്ട പാട്ട് പാടുന്നുണ്ട്. അത് ശരിക്കും അതിന്റെ കാരണം എന്താണ്? ഈ പാട്ട് പാടാനുള്ള ചെറുപ്പം മുതലേ പാട്ട് പാട് പാടാറുണ്ടോ?
ചെറുപ്പം മുതലെന്ന് വെച്ചാല് വളരെ ചെറുപ്പത്തിൽ തന്നെ ജ്യേഷ്ഠനൊക്കെ പറഞ്ഞു തന്ന ഒരു ഓർമ്മയിലൊക്കെ ഞാൻ പാടിയിരുന്നു. നാലാം ക്ലാസ്സിലൊക്കെ പാടുമ്പോഴാണ് ഞാൻ ഫസ്റ്റ് പാട്ട് പാടുന്നത്.
ആ
നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ജ്യേഷ്ഠൻ പറഞ്ഞു തന്ന ഒരു പാട്ടുണ്ട്. ജ്യേഷ്ഠൻ്റെ പേര് കുഞ്ഞുണ്ണിയാണ്, കറപ്പെന്ന് വിളിക്കും.
ആ
അപ്പോൾ അവരാ ഏട്ടനാണ് എനിക്ക് പറഞ്ഞു തന്നൊരു പാട്ട് നാലാം ക്ലാസ് പഠിക്കുമ്പോൾ.
ആ
അവിടുന്ന് അങ്ങോട്ട് ഓരോ ക്ലാസ്സിൽ ഓരോ യുവജനോത്സവം അങ്ങനെ കാര്യങ്ങൾ വരുമ്പോൾ ഒക്കെ ഓരോ പാട്ട് ഇങ്ങനെ പാടി വരും.
അത് ശരി,
അന്ന് എനിക്കൊരു രാഷ്ട്രീയ ഗാനമായി തോന്നുന്നു. ഇപ്പോഴാണ് രാഷ്ട്രീയ ഗാനാണെന്ന് തോന്നുന്നത്. രാഷ്ട്രീയ പാട്ടാണ് പാടി തന്നത്.
അത് ശരി. ആ പിന്നെ അതിന് ശേഷം ഇപ്പോ ഈ ഒരു മറ്റേ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടല്ലോ, മ്യൂസിക്കൽ ഗ്രൂപ്പ്, ഗാന എന്താണ് ഏതാണ് ഗാനതരംഗിണി.
ഉവ്വ്, ഗ്രൂപ്പുണ്ട് ഗാനതരംഗിണി.
അപ്പൊ അതില് അതില് പോയതിന് ശേഷത്തെ ഉള്ള അനുഭവം എങ്ങനെയാണ്?
അതിനുശേഷം പോയ സമയത്ത് ഒരു സ്പീക്കർ പഠിക്കാൻ എനിക്കൊരു ഒരു ഉറപ്പ് തന്ന് ഗാനതരംഗിണിയാണ്.
ആ ആ
കാരണം നമ്മളൊന്നും എവിടെയും നമുക്ക് നമുക്ക് എവിടെയും ചാൻസ് ഇല്ല, ഒതുങ്ങിയ എവിടെയും ചാൻസ് ഇല്ല.
കാരണം നമ്മൾ ഈ എല്ലാവരും വീട് ഇല്ല, വീടിന്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങി കയറി പാടുക.
ഇപ്പൊ കല്യാണ പ്രോഗ്രാം പോയി അവിടെയൊക്കെ പാട്ടുകാരുണ്ടാവും, നമ്മള് പാടില്ല എന്ന് ആർക്കും അറിയില്ല.
ആ
അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
ഉം
അങ്ങനെയാണ് ഇപ്പൊ അൻവർ മുഖേന നമ്മൾ ഈ ഗ്രൂപ്പ് ഉണ്ട്. അൻവറാണ് തുടങ്ങി വെച്ചത്. അൻവറും നമ്മുടെ ബാബു ഒക്കെ തുടങ്ങി വെച്ച് അവരാണ് എന്നെ ഈ ഗ്രൂപ്പിൽ ചേർക്കുന്നത്.
ഉം ഉം ആ
അവിടുന്നാണ് ഈ സ്പീക്കർ പിടിക്കുക, ഒരു പാട്ട് പാടാന്നുള്ള ഒരു ചമ്മല് അത് മാറി കിട്ടാൻ തുടങ്ങി.
ആ അത് ശരി.
ഇപ്പൊ ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ അപ്പൊ ഞാൻ ഈ സ്റ്റുഡിയോ ഇതിൽ തന്നെ മുന്നേ പാടണമെങ്കിൽ ആ ഉറപ്പ് തന്ന് ഇവിടെ തരംഗിണിയാണ്.
ആ അപ്പൊ അത് ശരിക്കും അവരൊരു ഒരു ഒരു പ്രചോദനം തന്നെ നമുക്ക്, ഒരു ആത്മവിശ്വാസം തന്നെ വരുന്ന.
സത്യമായിട്ടും ആത്മവിശ്വാസം ഭയങ്കര വിശ്വാസമാണ്. ഇന്നിപ്പോ ഇന്ന് തന്നെ ഒരു കല്യാണത്തിന്റെ ഒരു പാട്ട് പറഞ്ഞാൽ ഞാൻ റെഡിയാ പാടാൻ. അത് തെറ്റോ ശരിയോ എന്നുള്ളതല്ല, പാടാൻ പറഞ്ഞാൽ പാടും.
ആ ശരി.
ചാൻസ് വീട്ടില് എനിക്ക് എൻ്റെ ഭാര്യ, പിന്നെ മകളും മകനും.
വീട്ടിലാരൊക്കെ ഉണ്ട് വീട്ടില്? ആ അവരൊക്കെ പാട്ട് പാടുന്ന ആൾക്കാരാണോ?
അവരൊക്കെ കുറേശ്ശൊക്കെ പാടും. എന്നെ പോലൊക്കെ തന്നെ ഒക്കെ പാടും.
ആ
മകള് ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ട്, അവൾ പാടും.
ആ അത് ശരിയാ. മകളൊക്കെ പാട്ട് പാടും അല്ലേ?
ഉം, മകനുണ്ട്. മകൻ അങ്ങനെ മൂപ്പർക്ക് പാടാൻ ഇഷ്ടമാണ്, പക്ഷെ അങ്ങനെ ഓപ്പണായിട്ട് പാടുന്നില്ല. ഞാൻ ചെറിയ സ്റ്റേജിലൊക്കെ കല്യാണത്തിനൊക്കെ പോയാൽ പാടും.
അത് ശരി, പാട്ട് പാടും. എല്ലാവരും ഒരു പാട്ട് കുടുംബം തന്നെയാണെന്ന് പറയാം അല്ലേ?
ആ അതെ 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 അതെ.
ഓക്കെ. എന്താ ജോലി എന്താണ്?
ജോലി എനിക്ക് കൈക്കോട്ട് പണിയാണ്, കൂലിപ്പണിയാണ്, നാടൻ പണിയാണ്.
കൂലി നാടൻ പണി തന്നെയല്ലേ? ഓക്കെ. അപ്പൊ അതിനിടയിൽ ഇപ്പൊ ഇങ്ങനത്തെ വല്ല പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പോകും.
ആ ആയിക്കോട്ടെ.
നമുക്കൊരു പാട്ടും കൂടി ആവാം. ഏത് പാട്ടാണ്? പഴയ പാട്ട് തന്നെയാണല്ലോ അധികം പാടാറില്ലേ?
ഇളവന്നൂർ മഠത്തിലെ പാട്ട്.
ആ നല്ല പാട്ട്, പഴയൊരു വടക്കൻ പാട്ടുകളാണ്.
ആ അവിടേക്ക്.
കളിവള്ളം കെട്ടിയിട്ടു പുഴക്കടവിൽ ഞാൻ മലരണിവാകച്ചോർത്തി ചോട്ടിൽ മയങ്ങുമ്പോൾ കനവിൻ്റെ കളിത്തേരിൽ വന്നില്ലേ സ്നേഹ കളിവാക്കു പറഞ്ഞെന്നെ ക്ഷണിച്ചില്ലേ ക്ഷണിച്ചില്ലേ. ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയില് മാറിൽ കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ? വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ? ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ. പതിനഞ്ചാം വാവിലെ പാലാഴിത്തിരമാല പടകളി മുറ്റത്തെത്തി വിളിക്കുന്നു. പതിനഞ്ചാം വാവിലെ പാലാഴിത്തിരമാല പടകാളി മുറ്റത്തെത്തി വിളിക്കുന്നു. പുളിയിലക്കരമുണ്ട് പുതച്ചാട്ടെ നിന്റെ സഖിമാരെ ഉണർത്താതെ വന്നാട്ടെ വന്നാട്ടെ. ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയില് മാറിൽ കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ? വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ? ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ.
എനിക്ക് സുബ്രേട്ട എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാട്ട് കൂടിയാണ് ഈ ഒരു പാട്ട്.
ആയതോ അത് ശരി. ഇളവിനും സന്തോഷമായി.
ആ അപ്പൊ എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡ് വന്നത്.
ഇതുവരെ ഇങ്ങനത്തെ ഒരു ഫേസ് ഞാൻ ഫേസ് ചെയ്തിട്ടില്ല.
ആ
അപ്പോൾ അത് ഏറെ സന്തോഷം. അതിപ്പോ നമ്മുടെ അൻവർ മുഖേനയാണ് കിട്ടി.
അതെ അതെ
അതുകൊണ്ട് ഒന്നുകൂടി സന്തോഷമായി. ഞാനൊന്നും മടിച്ചതാണ്.
ആ എന്തായാലും ഓക്കെ.
ഓക്കെ.